അനീഷ് ഒഴികെ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ഒന്ന് ശബ്ദിക്കാൻ സമയം കൊടുക്കാതെ രൂക്ഷമായിട്ടുള്ള ആക്രമണമാണ് ഒന്ന് രണ്ട് മണിക്കൂർ ആ വീട്ടിൽ നടന്നുകൊണ്ടേയിരുന്നത്. ഇത്രയും നാളും താൻ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് ആരെ നോക്കിയാണോ പറഞ്ഞിരുന്നത്? അവരുടെ വായിൽ നിന്ന് വന്ന ക്രൂരമായ കുറ്റാരോപണങ്ങളും കുത്തുവാക്കുകളും അത് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമായി ഒടുവിൽ അനുമോൾ അനീഷിന്റെ മുൻപിൽ നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്, എനിക്ക് വീട്ടിൽ പോയാൽ മതി. എന്നിട്ട് പ്രേക്ഷകരോട് പറയുകയാണ്, ദൈവത്തെ ഓർത്ത് ദയവ് ചെയ്ത് നിങ്ങൾ ആരും എനിക്ക് വോട്ട് ചെയ്യരുത്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തുവിട്, എനിക്ക് മടുത്തു. സത്യത്തിൽ ഈ രംഗങ്ങളൊക്കെ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ട്, സഹതാപം തോന്നുന്നുണ്ട്. എന്താണ് ഇവിടുത്തെ പ്രശ്നം? ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് അന്യായം? ഇന്ന് ഉച്ചയ്ക്ക് അടുക്കളയിൽ ഭക്ഷണം വിളമ്പിയതിനോടുള്ള ബന്ധത്തിലുണ്ടായ ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെക്കുറിച്ച് നമ്മൾ മുൻപ് ഒരു വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്തിരുന്നു കാര്യങ്ങൾ. അതായത് അനുമോളുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, തെറ്റുപറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും അധികം വളഞ്ഞിട്ടുള്ള ആക്രമണത്തിനും പരസ്യ വിചാരണയ്ക്കും ഇടയാകത്തക്കവണ്ണമുള്ള വീഴ്ചകളൊന്നും സംഭവിച്ചിട്ടില്ല. എന്നാൽ അനുമോളോടുള്ള പക, കടുത്ത ഈഗോ, സുഹൃത്തുക്കളാണ്, സ്വാഭാവികമായിട്ടും അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. അങ്ങനെ പോലും ചിന്തിക്കാതെ ഈ ഒരു വിഷയത്തോടുള്ള ബന്ധത്തിൽ അനുമോളെ മാക്സിമം തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ആദിലയും നൂറയും അനുമോൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു എന്ന് നിസ്സംശയം പറയുവാൻ കഴിയും. നൂറയുടെ അനുമോളോട് പറഞ്ഞൊരു വാക്ക് കേട്ടിട്ട് എനിക്ക് സത്യത്തിൽ ചിരിയും അമ്പരപ്പുമൊക്കെയാണ് ഉണ്ടായത്. അതായത് ഞാൻ ഈ ഹൗസിന്റെ ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻ എന്നുള്ള ഒരു ബഹുമാനമെങ്കിലും എനിക്ക് തരണ്ടേ എന്ന്. സത്യത്തിൽ ഈ എപ്പിസോഡും ലൈവും ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, കഴിഞ്ഞ ആഴ്ചയിലെ പ്രശ്നങ്ങൾക്ക് മുഴുവനും തുടക്കമിട്ട ഒരേ ഒരു വ്യക്തി നൂറയായിരുന്നു. നൂറയ്ക്ക് ക്യാപ്റ്റനോട് ബഹുമാനമുണ്ടായിരുന്നോ? കഴിഞ്ഞ ആഴ്ച മൂന്ന് ക്യാപ്റ്റന്മാരുണ്ടായിരുന്നു. ആ മൂന്ന് ക്യാപ്റ്റന്മാരെയും വെല്ലുവിളിച്ചുകൊണ്ട് ഓരോരുത്തരും വന്ന് പറയുകയാണ്, നിങ്ങൾ ഡ്യൂട്ടി ചെയ്, ഡ്യൂട്ടി ചെയ്, ചെയ്യില്ല എന്ന് കട്ടായം തീരുമാനിച്ചു. അവസാനം ആര്യൻ പിറകിന് നടന്ന് ബഗ് ചെയ്യുകയാണ്. അതൊക്കെ വിട്, വിഷയങ്ങളൊക്കെ സ്വാഭാവികമാണ്, നിങ്ങൾ ഡ്യൂട്ടി ചെയ്, ഇല്ല എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാകും, ഇവിടെ എല്ലാം അലങ്കോലമായി കിടക്കുകയല്ലേ, ഫ്ലോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്. ചെയ്യില്ല, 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 കട്ടായം തുറന്നു പറഞ്ഞു. എന്ത് ബഹുമാനമാണ് ഇവർ ക്യാപ്റ്റന്മാർക്ക് കൊടുത്തിട്ടുള്ളത്? അതുമാത്രമല്ലല്ലോ, ഇതിനു മുമ്പ് അനീഷ് അവിടെ വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നപ്പോൾ ആദില ആ ടീമിലെ മെമ്പർ ആയിരുന്നു. വെസൽ ടീമിന്റെ ക്യാപ്റ്റൻ പാത്രം കഴുകുവാൻ വേണ്ടി ആദിലയുടെ പിറകിന് നടക്കുകയാണ്. അനീഷിനെ രാവെളുക്കോളം എത്രമാത്രം തെറി പറഞ്ഞൊരു വ്യക്തിയായിരുന്നു ഈ ആദില. അപ്പോൾ ഇവരാണോ ഈ ക്യാപ്റ്റൻസിയെ ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വകുപ്പടിച്ചുകൊണ്ട് വരുന്നത്? സംഗതി എല്ലാവരും കേൾക്കെയാണ് പറയുന്നത്. അനുമോളോടായതുകൊണ്ട് വേറെ ആർക്കും പ്രശ്നമില്ല. മറ്റാരോടെങ്കിലും ആയിരുന്നു ഇത് പറഞ്ഞിരുന്നതെങ്കിൽ അക്ബറും നെവിനും ഒക്കെ ചാടിയിറങ്ങും. കഴിഞ്ഞ ആഴ്ച നീ ഇവിടെ എന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടിയതെന്ന് തീർച്ചയായിട്ടും മുഖത്ത് നോക്കി അടിച്ചേനെ. എന്നാൽ അവരുടെ ഏറ്റവും വലിയ ശത്രുവായ അനുമോൾക്കെതിരെ ആയതുകൊണ്ട് അതങ്ങനെ നടക്കട്ടെ, നമുക്ക് ചൂട് കയറ്റിക്കൊടുക്കാം എന്നുള്ള രീതിയിൽ അക്ബറും നെവിനുമെല്ലാം ഇതിന്റെ പിന്നാലെ നടക്കുകയായിരുന്നു. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു വിഷയം, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിലെ ന്യായവും അന്യായവും അത് കൃത്യം കൃത്യമായിട്ട് പറഞ്ഞു മനസ്സിലാക്കുവാൻ അനുമോൾക്ക് അറിയില്ല. അനുമോൾക്ക് അറിയാം പ്രശ്നം എന്തൊക്കെയാണെന്നും തന്റെ ഭാഗത്തെ നീതിയും ന്യായവും എന്താണെന്നും. അത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയുക എന്നുള്ളത് അനുമോൾക്ക് അറിയില്ല, അല്ലെങ്കിൽ അനുമോൾ അത് ചെയ്യാറില്ല. അനുമോൾ കിച്ചൺ ടീമിൽ നിന്നും ഡ്യൂട്ടി ചെയ്യാതെ വേണ്ട എന്ന് പറഞ്ഞിറങ്ങിപ്പോയി.
അതിനുശേഷം വെസൽ ടീമിലേക്ക് അനുമോളെ എടുത്തിട്ടു. തുടർന്ന് അനുമോളോട് പാത്രം കഴുകുവാൻ പറയുകയാണ്. വെസൽ ടീമിൽ അനുമോൾക്കൊപ്പം പാത്രം കഴുകുവാനുള്ളത് അക്ബറാണ്. പാത്രം കഴുകുവാൻ തന്നോട് പറഞ്ഞപ്പോൾ താൻ കഴുകില്ല എന്ന് പറഞ്ഞു. രാത്രിയിൽ താൻ കഴുകിക്കോളാം എന്നും പറഞ്ഞു. പറ്റില്ല, ഇപ്പോൾ തന്നെ കഴുകിയേ മതിയാവുകയുള്ളൂ. അതിനകത്ത് ഒരു ശരികേടുണ്ട്. അതായത് രാവിലെ മുതൽ അത്രയും ആൾക്കാർക്ക് അവിടെ നിന്നുകൊണ്ട് വെച്ചു വിളമ്പിയ ഒരു വ്യക്തിയാണ് അനുമോൾ. ഈ ആൾക്കാർക്ക് മുഴുവനും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായൊരു കാര്യമല്ലല്ലോ. എട്ടു പേർ ആ വീട്ടിലുണ്ട്. ഈ എട്ടു പേർക്കും അനുമോള് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. ഈ ഭക്ഷണം ഉണ്ടാക്കുവാൻ വേണ്ടി അനുമോളെ സഹായിക്കുവാൻ ഇടയ്ക്ക് അനീഷിനെ പോലും വിളിച്ചു താൻ കയറ്റുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? അനീഷിനോട് ആ സമയത്ത് പരിഭവം പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആദിലയും സാബുമാനും രണ്ടാൾക്കാർ, സാബുമോൻ കിച്ചൺ ക്യാപ്റ്റനാണ്. ഈ രണ്ടാൾക്കാരും പക്ക ഉഴപ്പാണ്. കണ്ണ് തെറ്റിയാൽ ഇവർ അവരുടെ പണി നോക്കി പോകും. മടി കുഴി മടിച്ചി മടിയുടെ ഉസ്താദാണ് ആദില എന്ന് പറയുന്ന ഈ മുതല്. ഇവർ രണ്ടുപേരും തടി തപ്പിപ്പോകും. ആ സമയത്ത് ഒന്ന് സഹായിക്കുവാൻ ആരെയും കിട്ടാത്തത് കൊണ്ട് പിറകിന് നടന്ന് വിളിച്ചിട്ട് സമയത്ത് അടുക്കളയിൽ കയറാതിരുന്നത് കൊണ്ട് അതിന്റെ പ്രതിഷേധം എന്ന വണ്ണം അനീഷിനെ കൊണ്ട് താൻ അടുക്കളയിൽ കയറ്റി പണിയെടുപ്പിച്ചു. അങ്ങനെ ബുദ്ധിമുട്ടി പണിയെടുത്ത ഒരാളിനോടാണ് പറയുന്നത് ഇനിയിപ്പോൾ പാത്രം കഴുകിക്കോളാൻ. അപ്പോൾ അനുമോള് പറഞ്ഞു പറ്റില്ല, ഞാൻ രാത്രിയിൽ കഴുകിക്കോളാം. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ വിഷയമായി മാറിയത്. സത്യത്തിൽ അക്ബറാണത് കഴുകി വെക്കേണ്ടത്. സ്വാഭാവികമായിട്ടും അവർക്കൊന്ന് ചിന്തിക്കാം, രാവിലെ മുതൽ ഈ അടുക്കളയിൽ കിടന്ന് ഇത്രയും ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് അധികം പാത്രങ്ങളൊന്നുമില്ല, അത് അക്ബർ കഴുകി വെക്കട്ടെ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ പ്രശ്നം അവിടെ അവസാനിക്കും. എന്നാൽ അനുമോൾക്ക് പണി കൊടുക്കുക എന്നുള്ളത് ഭാര്യയും ഭർത്താവും കൂടി തീരുമാനിച്ചു ഉറപ്പിച്ചു. എന്നിട്ട് അനുമോളോട് ആജ്ഞാപിച്ചു. പക്ഷെ അനുമോള് മുൻപ് നടന്ന വഴക്കിനോടുള്ള ബന്ധത്തിൽ മുഖത്ത് നോക്കി കാര്യം പറഞ്ഞു, ഇപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല എന്ന്. അതിനെ തുടർന്നാണ് അവിടെ സംസാരമുണ്ടാകുന്നത്. ഈ ബഹളം തുടങ്ങുന്ന സമയത്ത് നൂറ അനുമോളുടെ മുഖത്ത് നോക്കി ഒരു അടിയടിക്കുന്നുണ്ട്. പി ആർ വർക്ക് ഉള്ളതിന്റെ അഹങ്കാരത്തിലല്ലേ നീ ഇവിടെ നിൽക്കുന്നതെന്ന്. ഉടൻ തന്നെ മറ്റുള്ളവർ അത് ഏറ്റുപിടിക്കുകയാണ്. അക്ബറൊക്കെ നല്ല ഒന്നാന്തരമായിട്ട് അത് എടുത്തിട്ട് വീശുന്നുണ്ട്. അതെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. ആ വീഡിയോയിൽ ഒരു സുഹൃത്ത് എനിക്ക് നൽകിയ കുറച്ച് വോയിസ് ക്ലിപ്പുകളാണ് ഞാൻ പിൻ ചെയ്തു വെച്ചിരുന്നത്. ആ വോയിസ് ക്ലിപ്പുകൾ എനിക്ക് നൽകിയ വ്യക്തി പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ സീസണിൽ ബിഗ് ബോസിൽ ഏറ്റവും അധികം പി ആർ വർക്കിന് വേണ്ടി പണം മുടക്കിയ മുടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് അക്ബർ മാത്രമാണ് എന്ന്. അതുമാത്രമല്ല, ലക്ഷ്മിയുടെ പി ആർ വർക്കിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഷാനവാസിന്റെ പി ആർ വർക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. അക്ബറിനും ഷാനവാസിനും പുറത്തുനിന്നാണ് പണം വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം ആ വോയിസ് ക്ലിപ്പിൽ പറയുന്നുണ്ടായിരുന്നു. എട്ട് ലക്ഷം രൂപ പി ആർ വർക്കിന് വേണ്ടി കൊടുത്തിട്ടാണ് ബിന്നി അതിനകത്ത് വന്ന് കള്ളക്കരച്ചിൽ നടത്തിയത് എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അവിടെ വന്ന ഒട്ടനവധി ആൾക്കാരുടെ പി ആർ വർക്കിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളാണ് അദ്ദേഹം ആ വോയിസ് ക്ലിപ്പിൽ കൂടി എനിക്ക് നൽകിയത്. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളിത് പുറത്തുവിട്ടു, നോ പ്രോബ്ലം. അങ്ങനെ ഞാൻ ആ വീഡിയോ പുറത്തുവിട്ടു. പക്ഷേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കോൾ എനിക്ക് വന്നു, നിങ്ങൾ ആ വീഡിയോ പ്രൈവറ്റ് ആക്കണം അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യണം, കാരണം എനിക്കെതിരെ രൂക്ഷമായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ച ആരാണ് ആക്രമിക്കുന്നത്? അത് പി ആർ ഏജൻസികൾ തന്നെയാണ്.
ആരുടെ പി ആറിനെതിരെയാണോ നമ്മൾ സംസാരിച്ചത് അവരെല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ, ഇത് കളയണം എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഈ വീഡിയോ ഡിലീറ്റ് ചെയ്തു. എനിക്ക് ഒട്ടനവധി മെസ്സേജുകൾ ഇൻസ്റ്റഗ്രാമിൽ പലരും അയച്ചു ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തത് എന്ന് ചോദിച്ചു. അവരോട് എനിക്ക് ചില ചില കാര്യങ്ങൾ പറയേണ്ടി വന്നു. തുടർന്ന് ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ കീഴിൽ വന്നിട്ട് പലരും ചോദിച്ചു, നിങ്ങൾ മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോ എന്തുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്തത്, അതിന്റെ കാരണം എന്താണെന്ന്. അവരോട് എനിക്ക് കമന്റ് ബോക്സിൽ മറുപടി പറയേണ്ടതായിട്ട് വന്നു. ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കിയെങ്കിലും അരമണിക്കൂറിനുള്ളിൽ ഒരു പതിനായിരത്തിലധികം ആൾക്കാർ ആ വീഡിയോ കണ്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരു മനുഷ്യൻ എന്നെ വിളിച്ച് പറയുകയാണ് എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. അങ്ങനെ ഡിലീറ്റ് ചെയ്യണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ച സമ്മർദ്ദം എത്ര ഭയങ്കരമായിരിക്കും. അയാളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരുടെ മുൻപിൽ അയാൾ ഒറ്റപ്പെട്ടു പോവുകയാണ്. ഇനി നിങ്ങൾ പറയുക പി ആർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അക്ബർ രൂക്ഷമായിട്ട് ആക്രമിക്കുകയാണ് പി ആർ വർക്കിന്റെ കാര്യം പറഞ്ഞ്. എടോ, ഈ സീസണിൽ ഏറ്റവും അധികം ലക്ഷങ്ങൾ പി ആർ വർക്കിന് വേണ്ടി മുടക്കിയിട്ടാണ് നിങ്ങൾ ഞെളിഞ്ഞു നിന്നുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുന്നത്. നിങ്ങളുടെ പി ആർ വർക്കിനെ കുറിച്ചുള്ള വീഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടത് കൊണ്ട് മാത്രമാണ് ഒരാൾ ആക്രമിക്കപ്പെട്ടത്. അത്രയും സ്ട്രോങ് ആയിട്ട് പി ആർ വർക്കുകൾ ചെയ്യാൻ കൊടുത്തിരിക്കുന്ന നിങ്ങൾക്ക് എന്ത് ധാർമ്മികതയാണുള്ളത് അനുമോളുടെ പി ആർ വർക്കിനെ കുറിച്ച് പറയാൻ? നിങ്ങൾ ഫേക്ക് അല്ലേ? നിങ്ങൾ മുഖം മൂടി ഇട്ടുകൊണ്ട് നിൽക്കുന്ന വ്യക്തിയല്ലേ? ക്യാപ്റ്റനെ ബഹുമാനിക്കണമെന്ന് നൂറ പറയുമ്പോൾ തൊട്ടടുത്ത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയല്ലേ? എല്ലായിടത്തും കയറി ഫസ്റ്റിലെ വെടിപൊട്ടിച്ച് പ്രശ്നമുണ്ടാക്കുന്ന നിങ്ങൾ ആ സമയത്ത് മൗനമായിരുന്നില്ലേ? ഞാനും കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റനായിരുന്നു. നിന്നെ ഏൽപ്പിച്ച ജോലി നീ എന്തുകൊണ്ടാണ് ചെയ്യാതിരുന്നതെന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് അവിടെ ചോദിക്കാതിരുന്നത്? അപ്പോൾ നീതിയുടെയും ന്യായത്തിന്റെയും ഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന ഒരാളല്ല നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ സംരക്ഷിക്കുവാൻ വേണ്ടി അങ്ങേയറ്റം വരെയും യാത്ര ചെയ്യുവാൻ തയ്യാറാണ്. ഏത് അനീതിക്കും നിങ്ങൾ കൊടി പിടിക്കുന്നവനാണ്. ഇതൊക്കെ ഞാൻ പറയുമ്പോഴും നിങ്ങളെ ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ സുഹൃത്തുക്കൾ ഒരു പ്രശ്നത്തിലാകുമ്പോൾ അവരെ ഒരിക്കലും ആ പ്രതിസന്ധിയുടെ നടുവിലേക്ക് ഇട്ടിട്ട് പിൻപിൽ നിന്ന് നിങ്ങൾ കുത്തുന്ന ആളല്ല. നിങ്ങൾ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വിട്ടുകൊടുക്കുകയുമില്ല. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊരു പ്രശ്നം വന്നാൽ അതിന്റെ മുൻപിൽ നിന്ന് നിങ്ങൾ അതിനെ പ്രതിരോധിക്കും. അതൊരു ക്വാളിറ്റി തന്നെയാണ്. പക്ഷേ നേരെ ഓപ്പോസിറ്റിൽ ഇവിടെ അനുമോൾക്ക് എന്താണ് സംഭവിച്ചത്? അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് ലാലേട്ടന്റെ മുമ്പിൽ പോലും ആദിലയെയും നൂറയെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അവർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ആ ബെസ്റ്റ് ഫ്രണ്ട്സ് അനുമോൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പിൻപിൽ നിന്ന് കുത്തിയിരിക്കും. അങ്ങനെ പലപ്പോഴും അവർ ചെയ്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് അവർ അത്തരം നെറികേടുകൾ ചെയ്തിട്ടുള്ളത്? ഞങ്ങൾ നിഷ്പക്ഷരാണ് കേട്ടോ. ഫ്രണ്ട്ഷിപ്പ് വേറെ, ഗെയിം വേറെ, ടാസ്ക് വേറെ. അനുമോൾ തെറ്റ് ചെയ്താൽ ഞങ്ങളത് തുറന്ന് കാട്ടിയിരിക്കും എന്നുള്ളത് മറ്റുള്ളവരുടെ മുൻപിൽ പറഞ്ഞ് നല്ല പിള്ളകൾ ചമയുകയാണ്, മേനി കാട്ടുകയാണ്. അതിൽ കൂടി തന്നെ മനസ്സിലാക്കാം ഈ സൗഹൃദങ്ങൾക്ക് യാതൊരു വിലയുമുള്ളതായിരുന്നില്ല. അനുമോൾക്ക് അവരോട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷേ അനുമോളെ അവർ ഉപയോഗിക്കുകയായിരുന്നു. അനുമോളുമായി ചെങ്ങാത്തമുണ്ടാക്കിയതിന്റെ പിൻപിൽ അവർക്ക് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിന് വേണ്ടി തന്നെയായിരുന്നു അവർ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ ആദില നൂറ എന്ന രണ്ട് പെൺകുട്ടികളെ കുറിച്ച് ഒറ്റ വാക്കിൽ ഇങ്ങനെ നിർവചിക്കാം: ഏറ്റവും വൃത്തികെട്ട വ്യക്തിത്വത്തിന്റെ ഉടമകളാണ് ഈ രണ്ടാൾക്കാരും. സ്നേഹം എന്നുള്ളത് വഴിയെ പോയിട്ടില്ല. സൗഹൃദം എന്നുള്ളതും ബന്ധങ്ങൾ എന്നുള്ളതുമൊന്നും അവർക്ക് ഒരു വിഷയമേ അല്ല. അവരെക്കുറിച്ച് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്.
സ്വന്തം തള്ളയും തന്തയും തള്ളിക്കളഞ്ഞവർ, രക്തബന്ധങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞവർ, അവർക്കെതിരെ സമൂഹത്തിൽ പരസ്യമായി പ്രചരണം നടത്തിയവർ, അവർക്ക് എന്തോന്ന് അനുമോള്, എന്തോന്ന് സൗഹൃദം? ജന്മം കൊടുത്ത അപ്പനോടും നൊന്തുപറ്റ അമ്മയോടും വളർത്തി വലുതാക്കിയ കുടുംബത്തോടില്ലാത്ത ആ ഒരു സ്നേഹമാണോ ഇന്നലെ കണ്ട അനുമോളോട്? തീർച്ചയായിട്ടും അവരിത് തന്നെ ചെയ്യുകയുള്ളൂ. എന്ന് വെച്ചാൽ അകത്ത് മുഴുവൻ വിഷം നിറച്ചു വെച്ചിരിക്കുന്ന പാമ്പിൻ കുഞ്ഞുങ്ങളാണ്. ഇവരെ തിരിച്ചറിയുവാൻ അനുമോള് വൈകി എന്നുള്ളതാണ് ഏറ്റവും വലിയ തെറ്റ്. അത് അനുമോളുടെ ഭാഗത്തെ വലിയ വീഴ്ച തന്നെയാണ്. ഇനി അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവരുടെ സൗഹൃദങ്ങൾക്കിടയിൽ സംഭവിച്ച ചില ചില കാര്യങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ, അതായത് തുടങ്ങിയ സമയം മുതൽ ഇവർ തമ്മിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ പരസ്പരം പല രഹസ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പങ്കുവച്ചിട്ടുമുണ്ട്. പുറത്തു പറയാൻ പാടുള്ളതും പാടില്ലാത്തതുമായ പല കാര്യങ്ങളും ഇവരൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ അവിടെ ചില ചർച്ചകൾ നടന്നതാണല്ലോ. അത് ഓർക്കുന്നവരുണ്ടാവും. മൈക്ക് മാറ്റിയിട്ടിട്ട് അനുമോൾ സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു വിഷയം ചർച്ച ചെയ്തപ്പോഴാണ് ഇതൊക്കെ വന്നത്. അങ്ങനെ സംസാരിച്ചിട്ടുള്ള പല കാര്യങ്ങളും അനുമോൾക്കെതിരെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഇവർ മറ്റു പലരോടും പറയാറുണ്ട്. അനുമോൾ അവരെ വിശ്വസിച്ച് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും അനുമോളുമായി പിണങ്ങുന്ന സമയത്ത് അവർ അനുമോളെ ഉപദ്രവിക്കുന്ന അനുമോളുടെ ശത്രുക്കളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും അനുമോളുടെ വായിലൊന്നും അങ്ങനെയുള്ളൊരു ചെറ്റ വർത്തമാനം വീണിട്ടില്ല. ഇവരുമായിട്ട് പ്രശ്നമുണ്ടായി പിണങ്ങിയിരിക്കുന്ന സമയത്തും ആരോടും പറഞ്ഞിട്ടില്ല അവരങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, അവരെന്നോട് അത് പറഞ്ഞു ഇത് പറഞ്ഞു, നിന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ. ഇന്നും പ്രശ്നമുണ്ടായപ്പോൾ ആദില അനുമോളെ ആക്രമിക്കാവുന്നതിന്റെ പരമാവധി ആക്രമിച്ചിട്ട് നെവിനോട് പറയുകയാണ്, കഴിഞ്ഞ ആഴ്ച അവൾ നിന്നെക്കുറിച്ച് എന്തെല്ലാമാണ് ഞങ്ങളോട് പറഞ്ഞതെന്ന് നിനക്കറിയാമോ എന്ന്. ഇവിടെയാണ് ഇവരുടെയൊക്കെ ക്വാളിറ്റി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതെ, വെറും ചീപ്പാണ് ആദില, അതിനേക്കാൾ അപ്പുറമാണ് നൂറ. ഇന്ന് ആ പ്രശ്നമുണ്ടാകുമ്പോൾ എന്തെല്ലാം മോശമായ വാക്കുകളാണ് ആദില അനുമോളുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. എത്ര പരുഷമായിട്ടാണ് അവർ സംസാരിച്ചത്. പുറത്തെങ്ങാണുമായിരുന്നെങ്കിൽ ആദില ഇന്ന് അനുമോളെ ഇല്ലാതെയാക്കി കളഞ്ഞേനെ. ആ ക്രൂരമായിട്ടുള്ള ഭാവവും ആ സംസാര രീതികളും കണ്ടിട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് കൂടെ നിൽക്കുന്ന ആൾക്കാരെ കൂടെ കൊണ്ട് ഒരുമിച്ച് ആക്രമിപ്പിച്ചത് കൊണ്ടാണ് സഹികെട്ടവർ നിലവിളിച്ചുകൊണ്ട് അനീഷിനോട് പറഞ്ഞത്, എനിക്ക് വീട്ടിൽ പോയാൽ മതി, ഏതെങ്കിലും സീരിയൽ ചെയ്ത് ഞാൻ ജീവിച്ചോളാം, എനിക്ക് ജീവിച്ചു പോകാനുള്ള വരുമാനം അതിനകത്തുനിന്ന് കിട്ടും, പ്രേക്ഷകർ ദയവ് ചെയ്ത് എനിക്ക് വോട്ട് ചെയ്യരുത്, എന്നെ പുറത്തുവിടൂ എന്ന്. അങ്ങനെ ഒരു മത്സരാർത്ഥി കൂപ്പ് കൈകളോടെ വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ടോർച്ചറിങ് ആയിരിക്കും അവിടെ നടക്കുന്നത്. ബിഗ് ബോസ് ഇത് മുഴുവനും പ്രേക്ഷക സമൂഹത്തെ തുറന്ന് കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് മുഴുവനും കാണുമ്പോഴും ഒരു വലിയ കൂട്ടം ആൾക്കാർ അനുമോൾക്കെതിരെ തന്നെയാണ് സംസാരിക്കുന്നത്. അവിടുന്ന് പുറത്തുപോയ മത്സരാർത്ഥികൾ മുഴുവൻ പറയുന്നത് അനുമോൾ ഏറ്റവും വൃത്തികെട്ട ക്യാരക്ടറിന്റെ ഉടമയാണെന്നാണ്. പക്ഷേ നിങ്ങൾ അവിടെ നിന്നപ്പോൾ എന്തൊക്കെയായിരുന്നു അവർക്കെതിരെ നിങ്ങൾ കാട്ടിക്കൂട്ടിയത് എന്ന് എല്ലാ ആൾക്കാർക്കും മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഈ ആഴ്ച ചർച്ച ചെയ്തത്, കഴിവില്ലാത്തവൻ കഴിവുള്ളവനെ കാണുമ്പോഴുണ്ടാകുന്ന രോദനമാണ് ഇതിന്റെയൊക്കെ പിൻപിൽ കാണുവാൻ സാധിക്കുന്നതെന്ന്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.